ഒരു നല്ല സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തുന്നതിനായി വായനയ്ക്ക് അടുത്ത അധ്യയന വർഷം മുതൽ ഗ്രേസ് മാർക്ക് നൽകാൻ സർക്കാർ തീരുമാനിച്ചു. വായനയ്ക്കും ഗ്രേസ് മാർക്ക്. വിദ്യാഭ്യാസത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് വായനയ്ക്ക് ഇതാ ഗ്രേസ് മാർക്ക് കൊടുക്കാൻ തീരുമാനമായിരിക്കുന്നു. വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തുന്നതിനായി ഗ്രേസ് മാർക്ക് നടത്താൻ തീരുമാനിച്ചു. അടുത്ത അധ്യയന വർഷം മുതൽ വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ഗ്രേസ് മാർക്ക്. ഒന്ന് മുതൽ നാല് വരെ ക്ലാസ്സുകളിൽ അനുയോജ്യമായ വായനാ പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗ്രേസ് മാർക്കുകൾ നൽകുക. അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസ്സുകളിൽ പത്ര വായനയ്ക്കും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ഗ്രേസ് മാർക്കുകൾ നൽകുക. വായനാ പ്രവർത്തനങ്ങൾക്ക് അധ്യാപകർക്ക് പരിശീലനം നൽകാനും അതിനുവേണ്ടി കൈപ്പുസ്തകം തയ്യാറാക്കുവാനും തീരുമാനമായി. സ്കൂൾ കലോത്സവത്തിൽ വായന ഒരു മത്സര ഇനമായി ഉൾപ്പെടുത്തുന്ന കാര്യം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു.